ഈശോയുടെ ജനനത്തിനൊരുക്കമായിട്ടുള്ള 25 നോയമ്പ്, മാതാവിൻ്റെ ജനന തിരുനാളിനൊരുക്കമായിട്ടുള്ള 8 നോയമ്പ്. എത്രയോ ഒരുക്കത്തോടു കൂടിയാണ് നമ്മൾ ഈ രണ്ട് ജന്മദിനങ്ങളും ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി ഈ തിരുനാളുകളുടെ പ്രാധാന്യം എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട്. ഞാൻ ഈ കഴിഞ്ഞ ഏതാനും നാളുകൾ മുൻപ് നമ്മുടെ കണ്ണോത്ത് SD സിസ്റ്റേഴ്സിൻ നടത്തുന്ന ഒരു വൃദ്ധമന്ദിരമുണ്ട്. മാതാപിതാക്കൾ പലരും അവിടെയുണ്ട്. അവിടെ അവിചാരിതമായിട്ടൊന്ന് പോകാനായിട്ട് ഇടയായി. അപ്പോൾ അവിടെ ഒരു അമ്മച്ചി വളരെ പൂജ്യമായിട്ട് മുറിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കുറേ സാധനങ്ങൾ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ്? അപ്പോൾ അവരെന്നോട് വളരെ സന്തോഷത്തോടെ പറഞ്ഞു, എൻ്റെ മക്കൾ കൊണ്ടുവന്നതായ ജന്മദിനത്തിൻ്റെ സമ്മാനങ്ങളാണിതെല്ലാം. എന്നിട്ട് അതൊന്നും എന്താന്ന് പോലും തുറന്നു നോക്കാതെ അമ്മ എന്നോട് പറയുകയാണ്, ആ അമ്മച്ചി എന്നോട് പറഞ്ഞു, ഇതൊക്കെ ആർക്കാ വേണ്ടത്, ഇതൊക്കെ ആർക്ക് വേണം? അതൊക്കെ വേണമെന്ന് വിചാരിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നൊന്നും അത് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ ഇന്നതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ മാതൃത്വം ഒരു സ്നേഹത്തിന് വേണ്ടി തേടുന്നതും തേങ്ങുന്നതും അല്പനേരത്തെ സംഭാഷണത്തിനിടയിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഒരുപക്ഷേ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ ആ വീട്ടിൽ കൊണ്ടുചെന്നാക്കിയതാണെങ്കിലും മക്കളമ്മയെ ഓർത്തു അവിടെ ചെന്നു എന്നൊക്കെയുള്ളത് ശരിയാണ്. പിന്നീട് ആ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും മക്കളുമായിട്ട് സംസാരിക്കാൻ ഇടയായപ്പോൾ അവർ ചരിത്രമെല്ലാം പറഞ്ഞു. എങ്കിലും വളരെയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വഴക്കുകളും വേദനകളും വേദനിപ്പിക്കലുകളും ഒക്കെ ഉണ്ടായിട്ടും ഈ അമ്മ എന്ന് പറയുന്ന ആ ഒരു വികാരത്തെ മറക്കാനായിട്ട് കഴിയാത്തതിൻ്റെ കാര്യങ്ങൾ ആ മക്കളെന്നോട് പറയുകയുണ്ടായി. ശരിയാണ്. ഒരുപക്ഷെ ജന്മദിനങ്ങളിൽ ഏറ്റവും സന്തോഷത്തോടെ നമ്മൾ കൊണ്ടാടുന്ന പ്രധാനപ്പെട്ട ജന്മദിനം പരിശുദ്ധ അമ്മയുടെ ജന്മദിനം തന്നെയാണ്. നമുക്കൊരു വൈകാരികമായ അടുപ്പമാണ്. ഈശോ പറഞ്ഞത് നമ്മൾ ഓർക്കുന്നില്ലേ? ആരാണ് നിന്റെ അമ്മ, ആരാണ് നിന്റെ സഹോദരർ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരർ? കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നവരാണ് എൻ്റെ സഹോദരനും സഹോദരിയുമെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. രണ്ട് ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് പൊക്കിൾക്കൊടി ബന്ധമാണത്. രണ്ടാമത്തേത് ഒരാത്മീയതയുടെ ബന്ധമാണ്. ആത്മീയ ബന്ധമുണ്ട്. പരിശുദ്ധി അമ്മയുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഈ ഒരു ആത്മീയ ബന്ധമാണ്. ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. അവിടെ ഒരു ആത്മീയതയുടെ ബന്ധം ആഴപ്പെടുകയായിരുന്നു. യോഹന്നാൻ സ്ലീഹായെ മാതാവിന് കൊടുത്ത്, മാതാവിനെ യോഹന്നാൻ സ്ലീഹായിക്ക് പരിപാലിക്കാനായിട്ട് വിട്ടുകൊടുത്ത് ഈശോ പറയുന്ന ആ വചനത്തിലൂടെ ഇത് തന്നെ വീണ്ടും ഉറപ്പിക്കുകയാണ്, ഒരു spiritual relationship with Mother Mary. നമുക്കറിയാം, നമ്മൾ എന്നും ചെല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്, എത്രയും ദയവുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന്. അതിലെ എന്നെ സ്പർശിച്ചിരിക്കുന്നതായ ഏറ്റവും ഒരു സ്പർശിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതിതാണ്: അപേക്ഷിച്ച് ആരെയും ഇതുവരെയും ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വലിയ ആ പ്രാർത്ഥന അതിൻ്റെ അകത്ത് എഴുതി ചേർത്ത് അതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ അനുഭവം അതാണ്. പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയിൽ ആഴപ്പെടുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്: പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം ഈശോയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നു, വിശുദ്ധ കുർബാനയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നു, ദൈവീക സുഹൃതങ്ങൾ കൊണ്ട് നിറയുന്നു, മാതൃത്വത്തിൻ്റെ ഭാവം നിറയുന്നു. അതാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ മാതൃഭാവം നിറയുന്നു. എല്ലാവരും, ഞാൻ ഓർക്കുന്നുണ്ട്, എവിടെയൊരു പ്രസംഗത്തിൽ ഞാൻ കേട്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് എല്ലാവരും ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു, ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നു, ഇങ്ങനെയൊക്കെ ഈശോ നല്ല ഇടയനെ കുറിച്ച് പറയുന്നുണ്ട്. അതെപ്പോഴും ഇടയന്മാരെ കുറിച്ച് പറയുന്നതാണെന്നാണ് എല്ലാവരുടെയും വിചാരം. ഞാൻ ആ പ്രസംഗത്തിൽ കേട്ട കാര്യം ഞാൻ ഓർക്കുകയാണ്. പക്ഷെ സത്യത്തില് ആ നല്ല ഇടയനെ കുറിച്ച് പറയുന്നതല്ല, ഒരു നല്ല അമ്മയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ബ്രദർ സുഖമില്ലാതെ കോട്ടയത്ത് കാരിത്താസ് ആശുപത്രിയിൽ കിടന്ന അവസരത്തിൽ അദ്ദേഹത്തെ കാണാനായിട്ട് പോയ അവസരത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഐസിയുവിൻ്റെ മുമ്പിൽ ഒരു അമ്മച്ചിയെ, ഒരു വളരെ പ്രായം കുറഞ്ഞ ഒരു അമ്മയെ കാണാനായിട്ടിടയായി. കണ്ണുകളെല്ലാം ഇങ്ങനെ വളരെ ഉറക്കച്ചടവോടുകൂടിയിരിക്കുന്ന ആ അമ്മയെ കണ്ട് ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, ആരാണ് അപ്പോൾ അതിൻ്റെ 1.5 വയസ്സ് പ്രായമുള്ള കുഞ്ഞ് അത്യാസന്ന നിലയിൽ ICUവിൽ കിടക്കാൻ തുടങ്ങിയിട്ട് 5 ദിവസമായി. 5 ദിവസമായി. രോഗപീഠകളെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ പേരുകളൊന്നും ഓർക്കുന്നില്ല. വളരെ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്. കൂട്ടത്തിൽ പലരുമുണ്ട്. പക്ഷേ അവരെന്നോട് പറഞ്ഞു, അച്ഛാ ഇവക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഇവള് ഉറങ്ങിയിട്ട് 5-6 ദിവസമായി, ഒരു പോളെ കണ്ണു പോലും അടഞ്ഞിട്ടില്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഒരു അമ്മയുടെ ഭാവം എന്ന് പറയുന്നത്. ഈ ഈശോ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളില് നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അമ്മയോട് പ്രാർത്ഥിക്കുന്നതിലൂടെ അത് അച്ഛനായാലും ശരി, അപ്പനായാലും ശരി, അമ്മയായാലും ശരി, ആരാണെങ്കിലും ശരി, മാതൃത്വത്തിൻ്റെ ഭാവം നിറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഒരമ്മ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്നറിയണമെങ്കിൽ ഇപ്പം എനിക്കത് ഏറെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അമ്മച്ചി മരിച്ചതിന് ശേഷം. അതിനു മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഡീക്കനായിരുന്ന അവസരത്തിൽ 1996 അവസാനത്തെ ഞങ്ങളുടെ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി സെമിനാരിയിൽ നിന്ന് ഞങ്ങൾ ആലുവായിൽ നിന്ന് മലബാറിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് മൊബൈൽ ഫോൺ, അന്ന് ഇന്നത്തെ ഉള്ളതുപോലെ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ. ഞങ്ങൾ അവിടുന്ന് പോന്നു, ആലുവായിൽ നിന്ന് പോന്നു, കോഴിക്കോട് വന്ന് ബസ്സിറങ്ങി. അന്ന് മയിലാടൂരച്ഛൻ എന്ന് പറയുന്ന ഒരു അച്ഛൻ ഞങ്ങളുടെ അവിടെ ആലുവായിലുണ്ടായിരുന്നു. നമ്മുടെ രൂപതക്കാരൻ അച്ഛനാണ്. അച്ഛൻ അവിടുത്തെ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് ചെമ്പനോട ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. അപ്പം മലബാറിലുള്ള എല്ലാ പ്രദേശവും കൂടി ഒരുമിച്ച് ഈ അച്ഛനെ കാണാനായിട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ കോഴിക്കോട് വന്ന് ബസ്സിറങ്ങി ഞങ്ങൾ രാവിലെ തന്നെ ചെമ്പനോടയ്ക്കുള്ള ബസ്സിന് കയറാൻ നേരം ചെമ്പനോടെ എത്തി. ഞങ്ങൾ ചെമ്പനോടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചെമ്പനോടെ ഒരു ഫോൺ വന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ശമ്മാശന്, അവൻ കണ്ണൂരുകാരനാണ്, അവനോട് ഉടനെ വീട്ടിലെത്തണമെന്ന് പറഞ്ഞ് വികാരിയച്ഛന് ഫോൺ കിട്ടി. ഉടനെ തന്നെ ഞങ്ങളവിടെ ചെന്ന പാടെ തന്നെ ഒരു ജീപ്പെല്ലാം വിളിച്ച് കുറ്റ്യാടിക്ക് പോയി. ആ തലശ്ശേരി ഭാഗത്തുണ്ടായിരുന്ന എല്ലാ ബ്രദേഴ്സും അപ്പോൾ തന്നെ ഈ ശമാശന്റെ കൂട്ടത്തിൽ അങ്ങോട്ടേക്ക് പോയി. അപ്പം ആ രാവിലെയാണെന്ന് ഓർക്കണം, കൃത്യം ഡേറ്റ് അടക്കം ഓർക്കുന്നുണ്ട്. കാരണം ഒക്ടോബർ മാസം 4-ാം തീയതിയായിരുന്നു ഞങ്ങളുടെ അവധിക്കാലം. 5-ാം തീയതിയാണ് ഈ 5-ാം തീയതി രാവിലെയാണ് ഈ സംഭവം. ഒക്ടോബർ മാസം 5-ാം തീയതി 1996.
അപ്പോൾ അവിടെ ചെന്നു, വണ്ടി കയറി തലശ്ശേരിയിലെത്തി. തലശ്ശേരി അവർക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോയി. അപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും, സ്വന്തം നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. ഉടനെ തന്നെ അവിടുന്ന് തന്നെ ഒരു വണ്ടിയൊക്കെ എടുത്ത് മലമുകളിലുള്ള തൻ്റെ വീട്ടിലേക്ക് ഈ ശമ്മാശൻ പോവുകയാണ്. അപ്പൊ അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ആലുവായിൽ നിന്ന് പോരാൻ നേരത്ത് ഈ ശമ്മാശൻ്റെ കയ്യിൽ ഒരു കന്നാസ്, 2 ലിറ്റർ കൊള്ളുന്ന ഒരു കന്നാസ് നിറച്ച് ഒരു പ്രത്യേകതരം എണ്ണ അവൻ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കുമായിരുന്നു, നീ എന്തിനാടാ ഇവിടെയൊക്കെ എണ്ണ കിട്ടാനിട്ടാണോ ഈ ആലുവായിൽ നിന്ന് ഈ എണ്ണ മേടിച്ചോണ്ട് വരുന്നത്? എന്ന് പറയാ, ഡിസംബർ മാസത്തിൽ പട്ടമാണ്. അപ്പൊ അമ്മച്ചിക്ക് തലമുടി കൊഴിയുന്ന അസുഖമുണ്ട്. അപ്പൊ അതുകൊണ്ട് അമ്മച്ചി 2 മാസം തലമുടിയൊക്കെ എണ്ണയൊക്കെ വെച്ച് നല്ല തലമുടിയൊക്കെ കൊഴിയാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാമായിട്ട് ഈ വീടിൻ്റെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ വീടിൻ്റെ അവിടെ വലിയ ആൾക്കൂട്ടം. ദൈവമേ, അങ്ങോട്ടങ്ങ് ചെല്ലുമ്പോഴാണ് അറിയുന്നത് വെളുപ്പിന് 3 മണിക്ക് ഇവൻ്റെ അമ്മച്ചിക്ക് ഒരു കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു. എങ്ങോട്ടും കൊണ്ടുപോകേണ്ട വന്നില്ല. 3:15 അമ്മ മരിച്ചു. ഞാൻ പറഞ്ഞ, ഞങ്ങളവിടുന്ന് പോരുകയും ചെയ്തു, വീട്ടിലെത്തിയില്ല. അതേസമയം നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കത്തുകളിലൂടെ അല്ലെങ്കിൽ ഫോണുകളിലൂടെ ഞങ്ങൾ അവധിക്കാലത്ത് അച്ഛൻ്റെ അടുത്തെല്ലാം പോയിട്ടാണ് വരുന്നത്. ഏതായാലും ആ അറിയിപ്പ് രാവിലെ അവിടെ എത്തുമ്പോൾ ആൾക്കാർ അവിടെയുള്ളവർ വിചാരിക്കുന്നത് എന്താ, അവധിക്കാലമാണെന്നൊന്നുമല്ല, ഈ അറിയിപ്പ്, മരണ അറിയിപ്പ് കിട്ടിയിട്ടാണ് വരുന്നതെന്നാണ് വിചാരിക്കുന്നത്. ഒരാഴ്ചക്കാലം ഞാൻ ഓർക്കുകയാണ്, ഒരാഴ്ചക്കാലം ഈ അച്ഛൻ ശമ്മാശന്റെ കൂടെ ആ സങ്കടം സഹിക്കുകയാണ്. ഡിസംബർ മാസത്തിൽ പട്ടമാണ്. അതിനുശേഷം പല പ്രാവശ്യം ഗാദറിങ്ങുകളിലും മറ്റൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിക്കുമായിരുന്നു, നീ ഇപ്പോൾ വീട്ടിലൊക്കെ പോകുന്നില്ലേ? വീട്ടില് സഹോദരങ്ങളുണ്ട്, 4-5 അനിയന്മാരുണ്ട്, 2 പെങ്ങന്മാരുണ്ട്. ഞാൻ അവനോട് ചോദിക്കുമായിരുന്നു, നീ വീട്ടിൽ പോകാറില്ലേ? അപ്പോൾ എപ്പോഴും സങ്കടത്തോടെ എന്നോട് ചോദിക്കുമായിരുന്നു, ഞാൻ ആരെ കാണാനാണ് വീട്ടിൽ പോകുന്നത്? പ്രിയപ്പെട്ടവർ, ഇത് ഞാൻ പറഞ്ഞതിന് കാരണം എന്താണെന്നറിയോ? ഒരമ്മയെന്ന് പറയുന്നത് ഒരു പൊക്കിൾ കൊടി ബന്ധമാണ്. ഞാനിത് പറഞ്ഞല്ലോ, എനിക്കിതിപ്പോ വേഗത മനസ്സിലാകുന്നെന്ന് പറയാൻ കാരണം എൻ്റെ അമ്മയും 2 മാസം മുമ്പ് മരിച്ചു പോയത്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഒരമ്മയൊരു വീട്ടിലുണ്ടെങ്കിൽ അവിടെ ഒരു ലോകം മുഴുവനും ഉണ്ട് നമ്മുടെ മുമ്പിൽ.
ഒരമ്മ ആ ഒരു വീട്ടിലില്ലെങ്കിൽ, അമ്മയുടെ സാന്നിധ്യമില്ലെങ്കിൽ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, ഒന്നും മതിയാകത്തില്ല. അമ്മയുണ്ടെങ്കിൽ ആരില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതാ നിന്റെ അമ്മയെന്ന് പറഞ്ഞ് ഈശോ നമുക്കൊരമ്മയെ തന്നിട്ടുണ്ടല്ലോ. ആ അമ്മയെ ഹൃദയത്തിലും മനസ്സിലും സ്വീകരിച്ചു കഴിഞ്ഞാൽ വേറെ ആരെല്ലാം ഈ ലോകത്തിലില്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ലെന്ന്. ഒരു ശാരീരിക ബന്ധത്തിന്റെ അപ്പുറത്തേക്ക് ഒരാത്മീയതയുടെ ബന്ധം ഈ പരിശുദ്ധി അമ്മയുമായിട്ട് നമുക്ക് പുലർത്താനായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി ഈ പരിശുദ്ധി അമ്മ നമുക്ക് നൽകുമെന്നതിൽ യാതൊരു സംശയവും. ഇന്ന് മിൽട്ടൺ അച്ഛൻ്റെ നേതൃത്വത്തിൽ വളരെ സന്തോഷകരമായിട്ട് അമ്മമാരെല്ലാം കാഴ്ച സമർപ്പണമെല്ലാം നടത്തി പ്രാർത്ഥിക്കുന്നത്. കുർബാനയെല്ലാം വളരെ സജീവം. നിങ്ങളുടെ ഒച്ചയ്ക്ക് ലേശം കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് പാട്ട് പാടുകയും നല്ല സുറിയാനി പാട്ട്, എനിക്ക് വളരെ സന്തോഷമായി. അച്ഛൻ വളരെ തീക്ഷ്ണതയുള്ള ഒരു അജപാലകനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അമ്മമാരെല്ലാം കാഴ്ച സമർപ്പണമായിട്ട് വന്ന ഞാൻ ഓരോരുത്തരെ, എൻ്റെ അടുത്ത് വന്നവരെ മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ഈ അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യം ഇതാണ്: ഒരമ്മയുടെ സഹനവും ഒരമ്മയുടെ കഷ്ടപ്പാടും കാണാൻ അപാരമായ കണ്ണു വേണം. അല്ലാത്തവർക്ക് കാണാൻ പറ്റില്ല. അപാരമായ കണ്ണ് വേണം. പ്രഭാതം മുതൽ പ്രദോഷം വരെ. ഇപ്പോഴാണെങ്കിൽ പിള്ളേരെല്ലാം കുറവാണ്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പിള്ളേർ. ഞാൻ അവരെപ്പോഴും ഓർക്കാറുണ്ട്, ഈ അമ്മമാരൊക്കെ എപ്പോഴെങ്കിലും ഒരു സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ച് പോയിട്ടുണ്ട്. കാരണം ഒരു കുഞ്ഞിനെ തീറ്റ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് ഉറക്കുന്നതിന് മുമ്പ് മറ്റൊരെണ്ണം എഴുന്നേറ്റിരിക്കും. എന്തെല്ലാം പ്രതിസന്ധികളാണ്. എല്ലാം ചെയ്യാനായിട്ട് ഒരു പരാതിയും പരിഭവവുമില്ലാതെ ചെയ്യാനായിട്ട്, ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും അതെല്ലാം മറന്ന് വീണ്ടും പഴയതുപോലെ പ്രവർത്തിക്കാനായിട്ട് കഴിയുന്ന അമ്മ മനസ്സെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അമ്മമാർക്ക് വലിയ കാര്യങ്ങളൊന്നും വേണ്ട. പ്രത്യേകിച്ച് പഴയ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോഴത്തെ അങ്ങനെ തന്നെയാണ്, വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവരാണ് ഈ അമ്മയെന്ന് പറയുന്നത്. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ സന്തോഷം. ഞാനൊരു സത്യം പറയട്ടെ, അമ്മമാർക്ക് ആവശ്യമുള്ളത് കുറച്ച് പരിഗണനയും സ്നേഹവും മാത്രം മതി, വേറൊന്നും വേണ്ട. ചെയ്യുന്ന കാര്യങ്ങളിൽ അത് ചെയ്യുന്നു എന്ന് കാണുന്നു എന്നുള്ളത് മാത്രം മതി അമ്മമാരുടെ മനസ്സ് നിറയാനായിട്ട്. ചെയ്യുന്ന കാര്യങ്ങൾ അത് ചെയ്യുന്നുണ്ടെന്നുള്ളത് മറ്റുള്ളവരൊന്ന് അംഗീകരിച്ചാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. എന്ത് ത്യാഗവും എടുക്കാനായിട്ട് പ്രയാസമില്ല.
നിസിം എസക്കിയേൽ എന്ന് പറയുന്ന ഒരു നല്ല കവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ the night in night with scorpion എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ഇംഗ്ലീഷ് കവിതയുണ്ട്. കഥ ഇത്രയേ ഉള്ളൂ. ഒരു തേൾ ഒരമ്മയെ കുത്തി. മണിക്കൂറുകൾ അമ്മ സഹിച്ചു, വേദനിച്ചു. വേഗം പറഞ്ഞു തരാം. പല മരുന്നുകൾ വെച്ചു, പല മന്ത്രവാദികളെ കൊണ്ട് ഈ വേദന മാറ്റാനായിട്ട് പരിശ്രമിപ്പിച്ചു. ഒരു രക്ഷയില്ല. അമ്മ വേദന കൊണ്ട് പുളയുകയാണ്. ആ വേദനയുടെ നടുവിൽ അമ്മ പറയുകയാണ്, ദൈവമേ നിനക്ക് നന്ദി, എൻ്റെ കുഞ്ഞുങ്ങളെ ആരെയും ഈ തേള് കുത്തിയില്ല. ഇതാണ് ഒരമ്മയുടെ മനസ്സെന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്നത് നിങ്ങളിത് അംഗീകരിച്ചു തരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അംഗീകരിച്ചാലില്ലെങ്കിലും ഇത് തന്നെയാണ് എൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഈ മലയോര മേഖലയാണെങ്കിലും ഈ കാർഷിക മേഖലയാണെങ്കിലും ശരി, ജോലി ചെയ്യുന്നവരാണെങ്കിലും ശരി, എനിക്കറിയാവുന്ന ചിലപ്പോഴെങ്കിലും നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്താ പ്രശ്നം? അവർ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് അങ്ങ് പോവല്ലേ, വൈകുന്നേരം ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമല്ലേ, അവർക്കെന്താ മാസാമാസം ശമ്പളം കിട്ടുകയല്ലേ. ഇങ്ങനെയൊക്കെയാണ് ജോലിക്കാരായ അമ്മമാരെ കുറിച്ചുള്ള ചിലരുടെയെങ്കിലും തെറ്റായിട്ടുള്ള ധാരണയെന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ സാധാരണ ഉള്ളതിനേക്കാളും കഠിനമായി അധ്വാനിക്കാതെ ഈ കൃത്യസമയത്ത് ജോലിക്ക് പോകാനും തിരിച്ചു വരാനും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനും സാധിക്കുകയില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടത് എന്താണെന്നറിയാമോ? ഒരംഗീകാരം, ഒരു സ്നേഹം. പരിശുദ്ധ അമ്മ ചെറിയ കാര്യങ്ങൾ ചെയ്ത് സന്തോഷം അനുഭവിച്ചവളാണ്. ജീവിതത്തിലെ വേദനകളുടെ നിമിഷങ്ങളിലെല്ലാം നമ്മൾ നോക്കേണ്ടത് ഈ അമ്മയിലേക്കാണ്. ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പറഞ്ഞു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ അന്നു മുതൽ അമ്മയുടെ ജീവിതത്തിലെ സഹനത്തിന്റെ വാളിൽ ഒരു കുറവുണ്ടായിരുന്നില്ല. പക്ഷെ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതിൽ നിന്ന് വ്യതിചലിക്കാൻ അമ്മയ്ക്കൊരിക്കലും കഴിഞ്ഞിരുന്നുമില്ല. പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളിന്ന് ഈ കുർബാനയുടെ മുമ്പിൽ നടത്തിയ കാഴ്ച സമർപ്പണം ഉണ്ടല്ലോ, അതൊന്നുമല്ല. It is nothing, ഒന്നുമല്ല. അനുദിന ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കും തലമുറകൾക്കും വേണ്ടി നിങ്ങൾ ജീവിതത്തിൽ സമർപ്പിക്കുന്ന ഒരു സമർപ്പണമുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. അത് അനുദിനം കർത്താവിൻ്റെ ബലിയോട് ചേർത്ത് വയ്ക്കാൻ കഴിഞ്ഞാലാണ് ഒരു കുടുംബത്തിന്റെ വളർച്ചയെ സഹായിക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഒരമ്മയുടെ ജീവിതമാണ് കുടുംബത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്.
ഒരമ്മയുടെ ജീവിതമാണ്. ഒരമ്മയിലൂടെയാണ് ദയ എന്താണെന്ന് മക്കൾ പഠിക്കുന്നത്. ഒരമ്മയിലൂടെയാണ് കാരുണ്യത്തിന്റെ മനസ്സ് കുഞ്ഞുങ്ങൾ സ്വന്തമാക്കുന്നത്. ഒരമ്മയിലൂടെയാണ് ആത്മീയതയുടെ നിറവ് ഉണ്ടാകുന്നത്. ഒരമ്മയാണ് കുടുംബത്തിന്റെ ഐക്യത്തിന്റെ കണ്ണി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അമ്മയുടെ മനസ്സ് സ്വന്തമാക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. വളരെ ആഴപ്പെട്ട ആത്മീയത, ത്യാഗപൂർണമായ ജീവിതം, ഇതെല്ലാം അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഒരു ബലിയുടെ ജീവിതമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്താണ്? പ്രത്യേകിച്ച് കുടുംബത്തിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് ചെയ്യാൻ കഴിയുന്നത് അമ്മമാരെ ആദരിക്കുക എന്നുള്ളതാണ്. ആദരിക്കുക, ബഹുമാനിക്കുക, അവരെ ആദരവോടെ കാണുക, അത് മാത്രം മതി, വേറൊന്നും വേണ്ട. ആദരവോടെ കാണുക. ആത്മീയതയുടെ ആഴമില്ലാത്ത ഒരു വ്യക്തിക്കും ഈഗോ ഇല്ലാത്ത ആത്മീയതയുടെ ആഴമില്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ, ഈഗോ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരെ ആദരിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് ഒരു അപ്പൻ ആരാണെന്ന് മക്കൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അമ്മ പറയുന്നതുകൊണ്ടാണ്. അമ്മ പറയുന്നതുകൊണ്ടല്ലേ അപ്പനെ മക്കൾ തിരിച്ചറിയുന്നത്. പക്ഷെ അമ്മയെ മക്കൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഒരിക്കൽ ധ്യാനിക്കാൻ വന്ന ഒരു ഫാമിലി, ആ കുടുംബം എന്നോട് പറഞ്ഞു, അച്ഛാ ഇത് ഞങ്ങളുടെ മകനാണ്. ഇത് അവനോട് ചോദിച്ചു, പിന്നെ നിന്റെ അപ്പനും അമ്മയെയും കുറിച്ച് അവൻ നല്ല അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, അവൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ധ്യാനിക്കാൻ വന്ന അവസരം, അവൾക്ക് രണ്ടാമത്തെ, അവള് കുഞ്ഞിനെ വയറ്റിലായിരുന്ന അവസരത്തിൽ അവളുടെ ഭർത്താവ് ആക്സിഡന്റിൽ മരിച്ചു പോയതാണ്. ഈ കുഞ്ഞിനെ അവളെ അന്ന് ധ്യാനത്തിൽ കൊണ്ടുവന്ന ആ കുഞ്ഞിനെ അവള് ഗർഭിണിയായിരിക്കുന്ന അവസരത്തിൽ ഭർത്താവ് മരിച്ചു പോയതാണ്. അതിനുശേഷം 2 കൊല്ലം കഴിഞ്ഞ് അവള് വീണ്ടും വിവാഹം കഴിച്ചു. ഈ കുഞ്ഞിന് ഇതുവരെയും അറിയത്തില്ല ഇത് അവൻ്റെ അപ്പനല്ല, അവളുടെ രണ്ടാമത്തെ ഭർത്താവാണെന്ന് എൻ്റെ അടുക്കൽ വരുന്നിടം വരെ അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞ് ആ മനുഷ്യനെ അപ്പച്ചാ അല്ലെ ഡാഡി പപ്പ എന്ന് വിളിക്കാൻ കാരണം എന്താ? ആ അമ്മ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ്. അമ്മയാണ് അപ്പനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നയാള്. അതിപ്പോ സ്വന്തം അപ്പനാണെങ്കിലും ശരി, വേറെ വെറുതെക്കാരനാണെങ്കിലും ശരി, അപ്പച്ചനെന്നാണ് പപ്പ എന്നാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന ആളാണ് അപ്പനെന്ന് പറയുന്നത്. അമ്മയെ ഒരു മകനെ ഒരു മകളെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മ അങ്ങനെയല്ല. ഉണ്ടാകുന്ന നാൾ മുതൽ ആ അമ്മയെ ആരും ആ കുഞ്ഞിന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും ഈ ലോകത്തിൽ ഒരമ്മയില്ലാതെ ഒരാൾ പോലും ഈ ലോകത്തിലേക്ക് വന്നിട്ടില്ല. 9 മാസം 9 ദിവസം നമ്മളെ ഈ ഗർഭപാത്രത്തിൽ വഹിച്ച് ത്യാഗപൂർണമായി പരിപാലിച്ച് പിന്നീട് ജന്മം നൽകി പ്രസവ വേദന സഹിച്ച് അതിന് ജന്മം നൽകി വളർത്തിയ അമ്മമാരെ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അമ്മമാരോട് കാണിക്കുന്ന ദ്രോഹം കർത്താവിന് മുമ്പിൽ വലിയ പിന്നെ പ്രതികാരത്തിനായി ദാഹിക്കും എന്നൊക്കെ പറയാൻ കാരണമാണ്. ഒരമ്മയെയും മറക്കാൻ പാടില്ല, അമ്മയുടെ ത്യാഗത്തെ വിസ്മരിക്കാൻ പാടില്ല, ഒരമ്മയുടെ സ്നേഹത്തെയും കുറച്ച് കാണാൻ പാടില്ല, ഒരമ്മയുടെ ത്യാഗത്തെയും നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. അമ്മമാർക്ക് അത്രത്തോളം ത്യാഗമുണ്ട് ജീവിതത്തിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അപ്പന്മാരേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു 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 പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ വലിയ പാടാണ്, വലിയ പാടാണ്. വിവാഹം, ഭാര്യ മരിച്ചു പോയി എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടാമത് വിവാഹം കഴിക്കാതെ അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല, മക്കളെ വളർത്താൻ പറ്റുന്നില്ല. 5-8 മക്കളുള്ള എത്രയോ അമ്മമാര് ഭർത്താവ് മരിച്ചതിന് ശേഷം ആ 8 മക്കളെയും ഒരു കുഴപ്പം കൂടാതെ വളർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് കാര്യം ശരിയാ, നമ്മൾ പറയും ഈ സ്ത്രീകൾ വളരെയേറെ ബലഹീനരാണ്, അവർക്ക് ശക്തിയില്ല, അവരെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, ദൈവം ഒരു പ്രത്യേകമായിട്ടുള്ള കഴിവ് നൽകിയിട്ടുണ്ട് മാതൃത്വത്തിന് മാത്രം. മനസ്സിലായില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഒരു ഭർത്താവിന് തൻ്റെ മക്കളെ വളർത്താനായിട്ട് സാധിക്കില്ല ഒരു സ്ത്രീ ഇല്ലെങ്കിൽ, ഒരു ഭാര്യ ഇല്ലെങ്കിൽ, ഒരു അമ്മയില്ലെങ്കിൽ. ഒരമ്മയ്ക്ക് ഒരു ഭർത്താവില്ലാതെ, അപ്പനില്ലാതെ ആ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനുള്ള അപാരമായ കഴിവ് ദൈവം നൽകിയിട്ടുണ്ട്. ഇത് ഒരു തെറ്റുമില്ലാത്ത കാര്യങ്ങളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പരിശുദ്ധ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ നമ്മൾ മറക്കാതെ മനസ്സിൽ കൃതജ്ഞതയോടെ ഓർക്കേണ്ട ആളാരാന്നറിയോ? നമ്മുടെ ഓരോരുത്തരുടെയും അമ്മമാരാണ്. അവരെ മറക്കരുത്. അവർ മരിച്ചു പോയവരായിക്കോട്ടെ, ജീവിച്ചിരിക്കുന്നവരായിക്കോട്ടെ. അതോടൊപ്പം തന്നെ ഇന്ന് കുടുംബത്തിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്ന കുടുംബാംഗങ്ങൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. ആ കുടുംബത്തിൻ്റെ ശരിക്കുള്ള വെളിച്ചമെന്ന് പറയുന്നത് അമ്മ തന്നെയാണ്, യാതൊരു സംശയവും. അപ്പൊ അമ്മമാർ വിചാരിക്കരുത് ഇന്ന് മാതാവിൻ്റെ ജനനത്തിരുന്നാൾ പ്രമാണിച്ചിട്ട് ഈ അച്ഛൻ ഈ അമ്മമാരെ എല്ലാം കൂടി ഇങ്ങനെ പുകഴ്ത്തി പറയുന്നതാണ്. ഒന്നുമല്ല, സത്യമായൊരു കാര്യമാണ്. ഈ ചെയ്യുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കാനും അംഗീകരിക്കാനും കഴിഞ്ഞാൽ ആ കുടുംബത്തെ സ്വർഗമാക്കി മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മനസ്സിലായില്ലേ? മഹാത്മജി ഇപ്രകാരം പറയുന്നുണ്ട്, ഒരു സ്ത്രീയെ ബഹുമാനിക്കാത്ത പുരുഷനെ പുരുഷനെന്ന് വിളിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഈ കാലഘട്ടത്തിൽ ഇന്നും നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. മനസ്സിലായില്ലേ? ഈ അബലകളെന്നും ചപലകളെന്നും അവരൊന്നിനും കൊള്ളാത്തവരെന്നും കണക്കാക്കി ഇവർ പേട്രിയോട്ടിക് മനസ്സിൽ ജീവിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മനസ്സിൽ ജീവിക്കാൻ അങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹം ഇന്നും ഉണ്ട്. പുരുഷാധിപത്യം എന്ന് പറയുന്നത്, ഞാൻ അമ്മമാർക്ക് വേണ്ടി സൈഡ് എന്ന് പറയുന്നതല്ല, പുരുഷാധിപത്യം എന്ന് പറയുന്ന ഒരു മനസ്സ് ഇന്ന് നമ്മുടെ പല കുടുംബങ്ങളിലും ഉണ്ട്.
അത് മാറേണ്ട സമയം കഴിഞ്ഞു. മനസ്സിലായില്ലേ? അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് നമ്മൾ ഈ വിവാഹത്തോടു കൂടിയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുല്യതയുടെ മനസ്സ് അവിടെ ദൈവം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു കുടുംബത്തെ, ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്ക് വേണ്ടത് അമ്മ ചെയ്യുന്ന പ്രവർത്തികളെ ഒന്ന് കാണാനുള്ള ആന്തരിക നേത്രത്തിൻ്റെ തുറവി മാത്രം മതി. അത് മക്കൾക്കാണെങ്കിലും ശരി, ജീവിത പങ്കാളിക്കാണെങ്കിലും ശരി, അത് മാത്രം മതി. വേറെ ഒന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല, ഒരു കാര്യം അവർ പ്രതീക്ഷിക്കുന്നില്ല, ഒരു സമ്മാനം പോലും ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ടാകത്തില്ല. ഈ ഒരു പരിഗണനയും സ്നേഹവും മാത്രം മതി. നിനക്ക് ഞാനുണ്ട് എന്ന് ഒരമ്മയോട് പറയാൻ കഴിയുന്ന മകനും മകളും അല്ലെങ്കിൽ ജീവിത പങ്കാളി, അത് മാത്രം മതി ഒരു അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ മറക്കാതെ സൂക്ഷിക്കാം. അമ്മമാർക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇത് ഇപ്പൊ ഇത്രയും നിങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് വലിയ ഉത്തരവാദിത്വം. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന ഈ വെളിച്ചം കെട്ടുപോകാതെ സൂക്ഷിക്കണം. ആത്മീയതയുടെ നിറവ് ഒരിക്കലും കുറഞ്ഞു പോകാതെ സൂക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം അമ്മമാർക്കുണ്ട്. ത്യാഗങ്ങൾക്ക് തലമുറകളിലേക്ക് വെളിച്ചം പകരുകയാണ് ഈ ത്യാഗങ്ങളിലൂടെ എന്നുള്ള സത്യം മറന്നു പോകരുത്. ഈ പരിശുദ്ധ അമ്മയുടെ ജന്മത്തിരുനാൾ ആഘോഷിക്കുന്ന, ജന്മദിനം ആഘോഷിക്കുന്ന ഇന്ന് മാതാവിൽ നിറഞ്ഞു നിന്ന സുഹൃതപൂർണമായ അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കണം. സമ്പൂർണ്ണ സമർപ്പണം ഒന്ന്, സഹനങ്ങളിലെ സ്ഥിതപ്രജ്ഞത, ഒരിക്കലും ഒരു പരാതിയില്ലാത്ത ഒരു ജീവിതം. Complaints always comes from an empty heart. പരാതികൾ ഉയരുന്നത് ശൂന്യമായ ഹൃദയത്തിൽ നിന്നാണ്. മാതാവിന് ഒരിക്കലും ഒരു പരാതി ഉണ്ടായിരുന്നില്ല. എല്ലാ സഹനങ്ങളിലും ദൈവഹിതം തിരിച്ചറിഞ്ഞിരുന്നു. ആ ഒരു മനസ്സ്, വലിയ വിശ്വാസം, ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ചവൾ ഭാഗ്യവതി. ആ വിശ്വാസത്തിൻ്റെ നിറവ് കുടുംബങ്ങളെ, കുടുംബത്തെ പടുത്തുയർത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവ്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനും നമ്മുടെ സ്വന്തം അമ്മമാരെ സ്നേഹത്തോടെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കാനും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ കാരണമാകട്ടെ. അതിനായിട്ട് ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.